ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ കണ്ടാലോ? നല്ല ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ ചേട്ടായി കടയിൽ പോയപ്പോൾ. അപ്പോൾ പിന്നെ അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീനെടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ കറിക്കും ചീരത്തോരനും ചോറും വെച്ച് ഒരേ അടുപ്പിൽ തന്നെ അങ്ങ് വെക്കാമെന്ന് വിചാരിച്ച് വേഗം തന്നെ. അപ്പം പിന്നെ അതിൻ്റെ പണിയിലാട്ടോ. മീൻകറിയായി ചീരത്തോരനുമായി ചോറും അടിച്ചു. എല്ലാം കൂടെ കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞങ്ങൾ രണ്ടുപേരുമല്ലേ ഉള്ളൂ. പന്ത്രണ്ടേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ ഭക്ഷണം കഴിക്കുവേ. അങ്ങനെ ഞങ്ങൾ ചോറ് കഴിക്കാൻ പോവുക കേട്ടോ. നിങ്ങൾ ചോറൊക്കെ കഴിച്ചോ? ചീരത്തോരനും നല്ല അടിപൊളി മീൻകറിയും പിന്നെ ഒരു മസാലക്കറി ഉണ്ടായിരുന്നു, അതും കൂടെയാണ് ഇന്നത്തെ ഊണിനുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പം മഴ, ഇന്നലെയൊക്കെ ഭയങ്കര മഴയായിരുന്നേ. ഇന്ന് മഴയൊക്കെ കുറഞ്ഞ് ഇങ്ങനെ ഇരിക്കുക. രാവിലെ ഒന്നും മഴയില്ലായിരുന്നു. പക്ഷേ സ്കൂൾ വിടേണ്ട സമയമാകുമ്പം ഈ മഴ എവിടുന്നാണ് വരുന്നതെന്ന് അറിയത്തില്ല, അപ്പം വരും. പിന്നെ ഞാൻ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പം പിള്ളേരിങ്ങനെ കളിക്കുന്നു. എൻ്റെ പിള്ളേരാട്ടോ കുറേ ഉണ്ടായിരുന്നു, പക്ഷെ അവരെല്ലാം ചത്തുപോയിട്ടോ. ഞാൻ പറഞ്ഞ എത്ര കറക്റ്റാ. രണ്ട് മണി രണ്ടരയൊക്കെ ആയപ്പം തുടങ്ങും പിന്നെ സ്കൂൾ വിടാൻ തുടങ്ങും ഇവിടെ. അപ്പോഴത്തേക്കും മഴയും സ്റ്റാർട്ടായി. ഭയങ്കര മഴയായി ഇപ്പോൾ ഇവിടെ. എന്ത് പറയാനല്ലേ. ഓക്കെ, ഉച്ച വരെ ഇത്രയേ ഉള്ളൂ.